എന്തെന്നാൽ നീതിമാന്മാരുടെ വഴി കർത്താവ് അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴി നശിച്ചു പോകും. ഒന്നാം സങ്കീർത്തനം 6-ാമത്തെ തിരുവചനം. വളരെ വ്യക്തമായി ദൈവ വചനത്തിലൂടെ സങ്കീർത്തകൻ സംസാരിക്കുകയാണ്. നീതിമാന്മാരുടെ വഴി കർത്താവ് അറിയുന്നു. ഒന്നാം സങ്കീർത്തനം നമ്മൾ തിരഞ്ഞെടുക്കേണ്ട വഴിയെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കരുത്. കർത്താവിൻ്റെ വേദപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന നീതിയുടെ മാർഗം തിരഞ്ഞെടുക്കണം എന്നാണ് പറയുന്നത്. നീതിമാന്മാരുടെ വഴി കർത്താവ് അറിയുന്നു. എന്നാൽ ചേർത്ത് പറയുന്നത് ദുഷ്ടന്മാരുടെ വഴി നശിച്ചു പോകും എന്നാണ്. നമ്മളെപ്പോഴും കരുതലുള്ളവരും സൂക്ഷ്മതയുള്ളവരുമായിരിക്കണം. നശിച്ചു പോകുന്നവരുടെ വഴിയല്ല, നീതിമാന്മാരുടെ വഴി, അതേ കർത്താവ് അറിയുന്ന വഴി.